ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറിക്കോളാം.
ഞങ്ങള് കഴിഞ്ഞ ഓണം അല്ലേ, അല്ലേ? കഴിഞ്ഞ ഓണം രണ്ടും കൂടെ തൂക്കാൻ.
നിങ്ങൾക്ക് എടുക്കാത്തൊരു ഓണമില്ല, നിങ്ങൾക്ക് ഇല്ലാണ്ടൊരു ഓണമില്ല നമുക്ക്.
മമ്മി മമ്മി.
കൊണ്ടുപോകും.
മേരിക്ക് കൊടുത്തു.
ബർത്ത്ഡേ പോയി, ബർത്ത്ഡേ പോയി,
ആ, ഇത് സാരംഗിന്റെ ബർത്ത്ഡേ ആണ്. റഹ്മാനിക്ക, സാരംഗിന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ പോയി, ബർത്ത്ഡേ പോയി.
Happy birthday, happy birthday.
എല്ലാവരോടും ഒരു big thanks.
Thank you so much.
Thank you, thank you.
അമർക്ക, ഓണം തൂക്കിയതിന് സന്തോഷത്തിലാണോ? അമർക്ക,
അപ്പൊ നാളെ 10:30-ക്ക് എല്ലാവരും വരണം.
ഓണം തൂക്കിയതിന് സന്തോഷമാണോ?
ഓണം തൂക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളും കൂടിയിട്ട് കണ്ടിട്ട് എല്ലായിടത്തും അടിച്ചോ.
നാളെ നമ്മള് IMA ഹാളില് 10:30-ക്ക് ഒരു സക്സസ് മീറ്റ് വെക്കുന്നുണ്ട്. എല്ലാ മീഡിയ പേഴ്സൺസും വരണം. Hearty welcome.
എല്ലാവരും എത്തണം കേട്ടോ. അപ്പൊ നാളെ പൊളിക്കാം. ഞങ്ങൾക്കിപ്പോ ഇനി വേറെ ഉണ്ട്, തിയേറ്റർ വിസിറ്റ് ഉണ്ട്. അപ്പോ ഇതിന്റെ ഇങ്ങനെ സെലിബ്രേഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഇനി ആഘോഷം. കണ്ടാണ് നമ്മുടെ റിയൽ ഓഡിയൻസ്.
ഇതൊരു മധുര പ്രതികാരമാണോ?
മധുര പ്രതികാരമാണോ?
മധുരം മുറിച്ചുകൊണ്ടുള്ള പ്രതികാരം.
ഇത് ഒമർ ലുലുവിന്റെ കംബാക്ക്. Thank you.
Aaradhya.
എന്തോ ചോദിച്ചു, എന്തോ ചോദിച്ചു. എന്താ വിജയത്തിനെ കുറിച്ച് ചോദിക്കുന്നു. ഇന്ന് സിനിമ കണ്ട് വിജയിച്ചതിന്റെ ഒരു ആഹ്ലാദമാണെന്ന് ചോദിക്കുന്നു.
ചേട്ടാ ഒന്ന്.
ഞാൻ കാലത്ത് പറഞ്ഞാണ്, സന്തോഷമുണ്ട്. സിനിമ നന്നായി വന്നിട്ടുണ്ട്. ഒരുപാട് ചിരിക്കാനുണ്ട്. ഇതൊരു ഫൺ ഫിലിമാണ്, ഫണ്ണായിട്ട് കാണാവൂ. ഇതിൽ ഒരുപാട് വലിയ കഥകളോ മറ്റേ മിസ്റ്ററിയോ ഒന്നും ഇല്ല, ട്വിസ്റ്റും ടേൺസും ഒന്നും ഇല്ല. ഇതൊരു ഓണത്തിന് ആഘോഷിക്കുന്ന ഒരു സിനിമയാണ്, ഒരു ഉത്സവമാണ്, ഒരു ഓണപ്പടം.
അതെ, ഒരു ഓളപ്പടം
അതുകൊണ്ട് ഇത് വർക്കൗട്ടായി, എനിക്ക് വർക്കൗട്ടായി. ഇനി നിങ്ങൾ പറയണം ഇതൊക്കെ കണ്ടിട്ട്. ഞങ്ങൾ തിയേറ്ററിൽ ഇത് സെക്കൻഡ് ഷോ ആണ്. അപ്പം ഞാൻ ഒരുപാട് ചിരിച്ചു, സന്തോഷമാണ്. Thank you.
Antappan Onam കൊണ്ടുപോയി എന്നാണ് പറയുന്നത് എല്ലാരും.
കൊണ്ട് പോട്ടടാ.
Bad boys കൊണ്ടുപോയി, ബാഡ് ബോയ്സ്.
ചേട്ടാ, ചേട്ടാ.
ചോദ്യം ചോദിക്കണേ, തിരക്ക്.
ആൻസൺ, ആൻസൺ.
എവിടെ സാരൊക്കെ? സാരൊക്കെ?
സുധീരേട്ടാ.
ചക്കര, ചക്കര.
ചക്കര, ദേ സുധീരേട്ടാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടറിനെ.
സുധീരേട്ടാ, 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 ഇങ്ങ് വാ.
നിങ്ങളുടെ റിയൽ റിയൽ ചക്കര, റിയൽ ചക്കര. ചേട്ടാ, ഈ പടം, ചേട്ടാ, ഈ പടം.
അമ്പാടിയേ. ഉദയാന്ന്.
ടീമേ, ടീമില്ലേ?
ചേട്ടാ, ഈ പടം കൊണ്ട് ഇനി തെലുങ്കിലേക്ക് പോവോ ഈ ക്യാരക്ടർ കൊണ്ട്?
വീട്ടിൽ പോണം ആദ്യം, എന്നിട്ടാണ് തെലുങ്കിലേക്ക് പോകേണ്ടത്. വീട്ടിൽ കിട്ടുമോ നോക്കട്ടെ. കുറെ പോയി വീട്ടിൽ കയറിയിട്ട് പരിപാടിയായിട്ട് നടക്കണം. എല്ലാവരും സന്തോഷം. കാരണം ഓണം എന്ന് പറയുന്നത് ഒരു എല്ലാം കൂടിയുള്ള ഒരു ആഘോഷമാണ്. അതായത് പാട്ട്, ഡാൻസ്, തിരുവാതിര എല്ലാം, അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സിനിമയുടെ ഒരു സന്തോഷം. Thank you.
ചേട്ടന്റെ ശൂലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടല്ലോ, രാവിലത്തെ ശൂലം.
ശൂലം, ശൂലം, ആ ശൂലപ്പ അത് അജ്മല് നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പ്രസന്റ് ചെയ്താണ് എനിക്ക്. ജയ് ഭവാനി എന്നുള്ളതിന്റെ ഇതാണ്.
എന്റെ ഹീറോയിൻസിന് കൊടുക്കട്ടെ.
ഓ.
ഓക്കെ.
33 എന്ന വാഹനം എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്.
ഓക്കെ.